പണ്ട് പണ്ട് ഒരു കാക്കയുണ്ടായിരുന്നു. കാക്കനെ അറിയില്ല നമ്മുടെ മോന്? മരത്തുമ്മലമ്മ കാക്കനെ കാണിച്ചു തരാറില്ലേ? പറന്ന് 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 പോണ കാക്ക, പറന്ന് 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 പോണ കാക്ക അല്ലേ? ഇങ്ങനെ പറന്ന് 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 പോണ കാക്ക. കാക്കയ്ക്ക് ഇങ്ങനെ പറന്ന് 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 പോകുമ്പോ പറക്ക് കാക്ക എങ്ങനെ പറക്കും? പറന്ന് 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 പോകുമ്പോ കാക്കയ്ക്ക് വെള്ളം ദാഹിക്കും. വെള്ളം കുടിക്കാനായി കാക്ക എന്ത് ചെയ്യും? ഒരു കിണർ കാണും. കിണറിന്റെ അടുത്തൊരു കുടം കാണും. കുടത്തിലോ ഇത്തിരിക്കോളം വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പൊ എന്ത് ചെയ്യും കാക്ക? പറന്ന് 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 കാക്കയ്ക്കൊരു ഭയം തോന്നും. കാക്ക എന്ത് ചെയ്യും? പറന്ന് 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 പറന്ന്, ആ കാക്ക പറന്ന് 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 പോയി കുഞ്ഞി കുഞ്ഞി കല്ലുകൾ എടുത്തോണ്ട് വന്ന് കുടത്തിലേക്ക് പറന്ന് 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 കുടത്തിൽ കൊണ്ടുവന്നിടും. അങ്ങനെ കുടത്തിൽ വെള്ളം ഇട്ട് ഇട്ടിട്ട് കല്ലിട്ടിട്ടിട്ട് എന്ത് ചെയ്യും? നോക്ക് നോക്ക്, പറഞ്ഞു കൊടുക്ക്, കഥ പറഞ്ഞു കൊടുക്ക് മാവേ. കല്ലിട്ടിട്ട് നോക്ക് നോക്ക്, വെള്ളം നിറഞ്ഞ് കുടത്തിലെ വെള്ളം എന്ത് ചെയ്യും? കാക്ക ഇങ്ങനെ ഇത്തിരീശ ഇത്തിരീശ കുടിച്ച് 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 കാക്ക എന്ത് ചെയ്യും? പറന്ന് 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 ആ കാക്ക പറന്ന് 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 വീട്ടിൽ പോകും. ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ, വീട്ടിൽ പോകും.